ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കാണിക്കുന്നത് നടുക്കൊരു തെങ്ങിൻ തൈ കാണുന്നുണ്ടാവില്ലേ? അപ്പോൾ അതിൻ്റെ നാല് പുറം ഇങ്ങനെ കപ്പട കൊമ്പ് ഇങ്ങനെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തിനാന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഒന്ന് പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് കൊണ്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരേക്കൊന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോയാലോ. അപ്പോൾ ഈ തെങ്ങിൻ തൈ നാല് പുറം നമ്മൾ എന്തിനാണ് ഈ കപ്പട കൊമ്പ് കുഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ മണ്ണൊക്കെ ഇങ്ങനെ ഏരി മാടിയിട്ട് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ ഈ തെങ്ങിൻ തൈ ഇപ്പോൾ വെയിലിൻ്റെ ശല്യമില്ല, വെയിലിൻ്റെ ശല്യം ഇങ്ങനെ ഇപ്പം മഴയൊക്കെ ഇടയ്ക്ക് പെയ്യുകൊണ്ട് അങ്ങനെ കാര്യമായിട്ട് വെയിലില്ല. അപ്പോൾ വേനൽക്കാലം ആകുമ്പോഴേക്കും ഈ കപ്പ ഇങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഉയരത്തിൽ വരും. അപ്പോൾ വെയിലിൻ്റെ ശല്യം കമ്മിയായി കിട്ടും കേട്ടോ. അങ്ങനെ ഈ കപ്പ ഇങ്ങനെ കുഴിച്ചിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കപ്പയുടെ സമയമാകുമ്പോഴേക്ക് കപ്പ ഇങ്ങനെ വലുതായി വരുമ്പോഴേക്കും അതിൽ കപ്പ ഉണ്ടാവും. അപ്പോൾ തെങ്ങിൻ തൈന് വെയിലും അങ്ങനെ അടിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കപ്പയുടെ കൊമ്പ് ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കപ്പയുടെ സമയമായി കപ്പ പറിക്കുമ്പോഴേക്കും അടുത്ത ട്രിപ്പ് കപ്പ കുഴിച്ചിടുകയും ചെയ്യുക. അപ്പോൾ അങ്ങനെ അങ്ങനെ മാറി മാറി കുഴിച്ചിടും തോറും തെങ്ങിൻ തൈന് വെയിലും അടിക്കില്ല. അപ്പോൾ അതിങ്ങനെ ഉയരത്തിൽ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ കപ്പയും ഏകദേശം ഈ തെങ്ങിൻ തൈയുടെ വലുപ്പത്തിനൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ അത്രയും വരുന്ന സമയത്ത് കപ്പയുടെ ഇത് കാരണം വെയിൽ കൊള്ളാതിരിക്കുകയും ചെയ്യുക, കപ്പ നമുക്ക് ആവശ്യത്തിന് പറിച്ചെടുക്കുകയും ചെയ്യുക. പിന്നെ ഇതിൻ്റെ കാലാവധി കഴിഞ്ഞ് അടുത്ത കപ്പ കുഴിച്ചിടുകയും ചെയ്യുക. അപ്പോൾ അങ്ങനെ അങ്ങനെ മാറി മാറി കുഴിച്ചിടുകയും ചെയ്യുക. അപ്പോൾ തെങ്ങിൻ തൈന് വെയിലേൽക്കില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കപ്പയുടെ കൊമ്പ് ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ കേട്ടോ. തെങ്ങിൻ തൈ നടുക്ക് ബാക്കി നാല് പുറം അങ്ങനെ കപ്പയുണ്ട്, അടയിൽ മാവിൻ്റെ തൈയുണ്ട്, പിന്നെ ഇതാ അവിടെയൊക്കെ പൂച്ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചെടികളൊക്കെ ഇപ്പോൾ പോവും, അത് വെയിലിനൊരു ഗുണമില്ല. പക്ഷേ ഇങ്ങനെ തെങ്ങിൻ തൈയുടെ നാല് പുറം കപ്പ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ ഇനിയും കപ്പ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തെങ്ങിൻ തൈന് വെയിലും അടിക്കില്ല, പിന്നെ നമുക്ക് ആവശ്യത്തിന് കപ്പ നടാനുള്ള വേറെ സ്ഥലം നോക്കുകയും വേണ്ട. ഇതും തന്നെ ഇങ്ങനെ ഏരി മാടി മാടിയിട്ട് കപ്പ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ കപ്പ തെങ്ങിൻ തൈയുടെ നാല് പുറം വയ്ക്കാനുള്ള ഗുണം. അപ്പോൾ